ഇലഞ്ഞി പഞ്ചായത്തിന്റെ അഭിമാനമായി സ്റ്റേറ്റിലെ നമ്മുടെ ഇലഞ്ഞിയെ മുമ്പിലെത്തിച്ച, ഇലഞ്ഞിയുടെ പേര് മുൻപിലെത്തിച്ച യുവ കർഷകനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയ ശ്രീ മോനു വർഗീസ് മാമൻ, നമ്മളെല്ലാവരും വക്കച്ച എന്ന് വിളിക്കുന്ന വക്കച്ചന്റെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോട്ടയത്തിന്റെ MP Shri Francis George ഇവിടെ എത്തിയിട്ടുണ്ട്.
ജോണി സൂചിപ്പിച്ചതുപോലെ അഭിമാനം എന്നെടുത്തു പറയാവുന്ന ഈ മോനു വർഗീസ് മാമൻ സംസ്ഥാന യുവ കർഷകൻ എന്നുള്ള അവാർഡ് നേടിയിരിക്കുകയാണ്. വളരെ മാതൃകാപരമായി ഈ കാർഷിക രംഗത്ത് ഇന്ന് ഇത്രയും വലിയ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ പോലും എല്ലാവർക്കും പുതിയ തലമുറയ്ക്ക് കാർഷിക മേഖലയിലേക്ക് വരാൻ വലിയ പ്രചോദനമായി മോനു പ്രവർത്തിക്കുന്നു. അത് വളരെ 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 ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖല അങ്ങനെ നമുക്ക് ലാഭകരമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു മേഖല എന്നുള്ള രീതിയിൽ തള്ളിക്കളയേണ്ടതില്ല. രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ കാർഷിക മേഖലയിലൂടെയാണ്. കർഷകരും ഈ മേഖലയിൽ പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും ഒരു യശസ്സും പുരോഗതിയും തീർച്ചയായിട്ടും ഉണ്ടാകുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താണ് പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യയും അമേരിക്കയുമായി ഏർപ്പെടുന്ന കരാറിൽ കാർഷിക മേഖലയിൽ കൂടുതൽ ഇളവുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ ഇളവുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തർക്കം നിൽക്കുമ്പോൾ കർഷകർ മറന്നൊന്നും ചെയ്യില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. നമ്മൾ നമ്മുടെ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള, പ്രത്യേകിച്ച് റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഞാൻ പാർലമെന്റിന്റെ വാണിജ്യ കാര്യ മന്ത്രാലയത്തിന്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിൽ അംഗമാണ്. രണ്ട് മന്ത്രിമാരും ഉണ്ടായിരുന്നു, പീയൂഷ് ഗോയലും ഉണ്ടായിരുന്നു, അതുപോലെ ജിതിൻ പ്രസാദയും ഉണ്ടായിരുന്നു. രണ്ടുപേരോടും ഞാൻ ആ കമ്മിറ്റിയിൽ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, റബ്ബറിന്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു കരുതൽ ആവശ്യമാണ്. ഇപ്പൊ രണ്ടുപേരും പറയുന്നത്, പീയൂഷ് ഗോയൽ പറയുന്നത് ഇവിടെ ഉൽപ്പാദനം കുറവാണ്, നമുക്ക് ഇറക്കുമതി തടയാൻ പറ്റില്ല, ഇറക്കുമതി തടഞ്ഞു കഴിഞ്ഞാൽ ടയർ ഉൾപ്പെടെയുള്ള റബ്ബർ ഉൽപ്പന്നങ്ങളിലൊക്കെ വില ഭയങ്കരമായിട്ട് വരും, കൺസ്യൂമേഴ്സിനെ, ജനങ്ങളെ അത് വേറെ രീതിയിൽ ബാധിക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ പലത് പറയുമ്പോൾ അടിസ്ഥാനപരമായി ഞാൻ ചോദിച്ചു, റബ്ബർ കൃഷി നിന്ന് കർഷകർ പൂർണ്ണമായി പിൻവാങ്ങിയാൽ നമ്മൾ ഈ ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ച് എത്ര കാലം നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റും? ഇറക്കുമതി ഒഴിവാക്കണമെങ്കിൽ കൂടുതൽ റബ്ബർ കൃഷി ചെയ്യാനുള്ള കർഷകർക്ക് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കണം. ഏത് കാര്യത്തിനാണ്, ഏത് ഉൽപ്പന്നത്തിന്റെ കാര്യത്തിനാണ് ലാഭകരമായി, ഇനി ലാഭം അല്ലെങ്കിൽ നഷ്ടം കൂടാതെയെങ്കിലും കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കാതെ കൃഷിയെക്കുറിച്ചും കാർഷിക പുരോഗതിയെക്കുറിച്ചും ഒന്നും നമ്മൾ എത്ര വാചാലമായി പറഞ്ഞാലും നടക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത്, ഞാൻ പല മീറ്റിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെ ഇരുന്ന് ഈ മുറിക്കകത്തിരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടൊന്നും ഒരു സാധനം ഉണ്ടാകാൻ പോകുന്നില്ല. അത് കർഷകൻ പറമ്പിലും പാടത്തും ഒക്കെ ഇറങ്ങി പണി ചെയ്ത് വേർപ്പ് ചിന്തി പണി ചെയ്യുമ്പോഴാണ് ഈ സാധനങ്ങളൊക്കെ. അല്ലാതെ എത്ര ചർച്ച നടത്തിയാലും എത്ര പ്രസംഗിച്ചാലും ഈ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് കർഷകരെ മറക്കാതെ ഉള്ള നിലപാടുകളും നയങ്ങളും പരിപാടികളും ആവശ്യമാണ്. എന്താണെങ്കിലും ഈ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിൽ മികച്ച യുവ കർഷകൻ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ച് അഭിമാനം പകർന്ന് നമുക്കെല്ലാം നമ്മുടെ ഈ മേഖലയ്ക്ക്, ഇതൊരു കാർഷിക മേഖലയാണ് എന്നൊക്കെ പറഞ്ഞാൽ തികച്ചും കാർഷിക മേഖലയാണ്, അഭിമാനം പകർന്ന മോനു വർഗീസിനെ ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ പ്രോത്സാഹനവും നൽകുന്ന അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുണ്ട്, നമ്മൾ ഉൾപ്പെടെയുള്ള ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. അപ്പൊ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. കാർഷിക രംഗത്ത് ഇനിയും കൂടുതൽ മുന്നേറ്റം, കൂടുതൽ അവാർഡുകളും അതുപോലെ തന്നെ കൂടുതൽ മുന്നേറ്റവും ഉണ്ടാക്കാനൊക്കെ അത് മറ്റുള്ളവർക്ക് വലിയ പ്രചോദനമായിരിക്കും തീർച്ചയായും. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതിനു മുൻപും ആദരവുകൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇനി കാർഷിക മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. അപ്പൊ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ എല്ലാവരും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ഒരിക്കൽ കൂടി നമ്മളെല്ലാവരും ഒത്തുചേർന്ന് എല്ലാ അനുമോദനങ്ങളും നേടുകയും ചെയ്യും.